അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിന്റെ ഷർത്തുകൾ മർമ്മപ്രധാനമാണ്. നിസ്കാരത്തിന്റെ ഷർത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ, ഏതെങ്കിലും ഒന്ന് കുഴപ്പം പറ്റിയാൽ അയാളുടെ നിസ്കാരം ശരിയാവുകയില്ല. കുഴപ്പം പറ്റിയെന്ന് ഉറപ്പായാൽ, ഉദാഹരണത്തിന് ഒരാൾ വുളൂ ഇല്ലാതെയാണ് നിസ്കരിച്ചത് എന്ന് ഉറപ്പായാൽ അയാളുടെ നിസ്കാരം ശരിയല്ല. ഔറത്ത് വെളിവായിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ, ഒരു നിമിഷം വെളിവാവുകയും ഉടനെ തന്നെ മറക്കുകയും അല്ല, അതല്ലാത്ത തരത്തിൽ ഡ്രസ്സിന് വല്ല ദ്വാരവും ഉണ്ടാവുകയും അതിലൂടെ ഔറത്ത് വെളിവാവുകയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഔറത്ത് വെളിവായിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ അയാളുടെ നിസ്കാരവും ശരിയല്ല. നിസ്കരിക്കുന്ന സ്ഥലവും ശരീരവും വസ്ത്രവും എല്ലാം നജസിൽ നിന്ന് ശുദ്ധിയാവണമല്ലോ. അപ്പോൾ നജസോട് കൂടെയുള്ള വസ്ത്രം ധരിച്ച്, അല്ലെങ്കിൽ നജസ് ശരീരത്തിലുണ്ടായിരിക്കെ നിസ്കരിക്കുന്ന സ്ഥലത്ത് നജസ് ഉണ്ടായിരിക്കെയൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ അത് ഉറപ്പാണെങ്കിൽ അവിടെയും നിസ്കാരം ശരിയാവുകയില്ല. അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ഏത് ഷർത്തുകളാണെങ്കിലും ഖിബ്ലയിലേക്ക് മുന്നിടൽ, ഖിബ്ലയിലേക്ക് അല്ലാത്ത ഭാഗത്തേക്കാണ്, ഖിബ്ലയുടെ ഓപ്പോസിറ്റ് ഭാഗത്തെ അല്ലെങ്കിൽ മറ്റു ദിശയിലേക്കാണ് തിരിഞ്ഞത് എങ്കിൽ അത് ഉറപ്പായിട്ടുമുണ്ടെങ്കിൽ അയാളുടെ നിസ്കാരവും ശരിയാവുകയില്ല. നിസ്കാരത്തിന്റെ ഷർത്തുകൾ മർമ്മപ്രധാനമാണ്. ആ നിസ്കാരത്തിന്റെ ഷർത്തുകൾ നമ്മുടെ നിസ്കാരത്തിൽ ഉണ്ടായിട്ടുണ്ട്, കൃത്യമായിട്ടും വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തി മാത്രം നിസ്കാരം നിർവഹിക്കുക. അള്ളാഹു നമ്മുടെ ഇബാദത്തുകളൊക്കെ കബൂലാക്കട്ടെ. ആമീൻ. നമ്മെല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.